Hello, welcome back. ഇത് ഞാൻ മുമ്പെടുത്ത ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത്, അതായത് ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ chakka സീസണായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നമുക്ക് chakka അവിയലില്ലേ, അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. chakka അവിയലിന് ഞാനിവിടെ varikkachakkaയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നല്ല പച്ച varikkachakka ഇതുപോലെ അതിനെ കുരുവൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്ത് വെച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് നമുക്ക് നല്ല നീളത്തിന് വേണം അരിഞ്ഞ് മാറ്റിയെടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുരിങ്ങയ്ക്കയാണ്. അപ്പോൾ മുരിങ്ങയ്ക്ക നല്ല ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചിട്ടതാണ്. പിന്നെ ഇതിൽ നമുക്ക് ഏറ്റവും വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചക്കക്കുരുവില്ലേ, അതും ഇത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ലപോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതാ chakka ഇതുപോലെ നീളത്തിന് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും പിന്നെ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന്, അതായത് വേവിച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റൗ ഓണാക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മുരിങ്ങയ്ക്കയും ചക്കക്കുരുവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയിടാൻ കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ സ്റ്റൗ ഞാൻ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ചക്കക്കുരു നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ അതായത് മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്ക വേവിക്കുന്നതിനേക്കാളിലും ചക്കക്കുരു വേവിക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇത് വെന്ത് വന്നിട്ടുണ്ട്. അതായത് ഭയങ്കരമായിട്ട് ചക്കക്കുരു വെന്ത് പോകണ്ട. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ചക്കയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചക്കയും മുരിങ്ങയ്ക്കയും ചക്കക്കുരുവൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് നമ്മുടെ chakka, അതായത് നമ്മൾ chakka അവിയലല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ തീരെ അങ്ങോട്ട് ഉടഞ്ഞു പോകണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ അരച്ചിട്ടുള്ള അരപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഇത് അടച്ച്, അതായത് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ നമ്മൾ chakka വേവുന്ന ആ ഒരു സമയത്ത് നമുക്ക് ജാറിലിട്ട് ഒന്ന് തേങ്ങ അരച്ചെടുക്കണം. അതിൻ്റെ അരപ്പൊന്നിട്ട് കൊടുക്കണം. അപ്പം എന്താ ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു മൂന്ന് ചെറിയ ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയും. അപ്പോൾ കൂടുതൽ ഉള്ളി ഇടണ്ട, മധുരിക്കും. അപ്പോൾ അതുകൊണ്ടൊരു മൂന്ന് ഉള്ളി ഇട്ടാൽ മതി. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു നുള്ള് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇട്ടിട്ട് വേണമെങ്കിലും അരച്ചെടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, നല്ല പച്ച കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ chakka ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് നമുക്ക് ഈ അരപ്പ് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്തും അതായത് ഭയങ്കരമായിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. പതി അതായത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ chakka നല്ല ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഈ സമയത്ത് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ ഇട്ട് കൊടുത്ത ആ അരപ്പിൻ്റെ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ അവിയലൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയില്ലേ, അതും കൂടെ ദാ ഇതിലേക്ക് ഒഴിച്ചാൽ മാത്രമേ നമ്മുടെ ചക്ക അവിയലിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുകയുള്ളൂ. chakka കിട്ടുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ചക്ക അവിയൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക.